ഹായ്, നമസ്കാരം. U P S C പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും എന്റെയും എയിം സ്റ്റഡീസ് സെന്ററിന്റെ വിജയാശംസ നേരുകയാണ്. അപ്പോൾ സിൻസിയറോട് കൂടിയും ആത്മാർത്ഥത്തോടും പഠിച്ച എല്ലാ മക്കൾക്കും നല്ലൊരു വിജയം ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എക്സാം ഹാളിൽ കയറുമ്പോൾ ടെൻഷൻ ഒന്നും അടിക്കാതെ പോയിട്ട് നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പരീക്ഷാ ഹാളിൽ ഇരിക്കുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിച്ച കാര്യം ആ സമയത്ത് എല്ലാം ഓർമ്മ വരാൻ കൂടി ദൈവം ഈ ഒരു അവസരത്തിൽ അനുഗ്രഹിക്കട്ടെ. ടെൻഷൻ ഒന്നും അടിക്കുന്ന മക്കളെ, നന്നായി പാസ്സായിട്ട് നല്ല മാർക്കോട് കൂടി തിരിച്ചു വരിക. എല്ലാവർക്കും all the best.
Hello, welcome. എല്ലാവർക്കും എയിംസ് സ്റ്റഡി സെൻറ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് എൽ പി യു പി പരീക്ഷയ്ക്കുള്ള പരിശീലനത്തിലായിരുന്നു. അതിൻ്റെ യു പി പരീക്ഷ നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് കഴിഞ്ഞ ആറ് മാസം കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചു. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പക്ഷേ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വിജയാശംസകൾ നേരുക എന്നുള്ള ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഓക്കെ, എല്ലാവരും അവർക്ക് കഴിയാവുന്നതിൻ്റെ പരമാവധി നിലവാരത്തിലേക്ക് ഉയരുക. The ideal self എന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. പരമാവധി നിലവാരത്തിലേക്ക് ഉയരുക. പരാജയപ്പെടും എന്നുള്ള ഭീതിയോ അല്ലെങ്കിൽ അതുപോലുള്ള വിഷമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയുണ്ട്. എല്ലാവർക്കും വീണ്ടും വിജയാശംസകൾ. അതുപോലെ എയിംസിന് വേണ്ടിയിട്ടും എൻ്റെ പേരിലും വീണ്ടും വിജയാശംസകൾ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ എക്സാമിൻ്റെ തൊട്ട് മുൻപിലേ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ വളരെ കൂളായിരിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ എക്സാമിന് വരൂ എന്നുള്ള കോൺഫിഡൻസ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പരീക്ഷയെ നേരിടുക. ഒരു ചോദ്യത്തിനും നിങ്ങളെ തളർത്താനാവില്ല. അറിയാത്ത ഒരു ചോദ്യം പോലും എഴുതണ്ട. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതുക. നെഗറ്റീവ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബബിൾ ചെയ്യുമ്പോൾ ഓരോന്നും ശ്രദ്ധയോടുകൂടെ തന്നെ രജിസ്റ്റർ നമ്പർ തെറ്റിക്കരുത്. അതേപോലെ കൃത്യമായി തന്നെ ബബിൾ ചെയ്യുക. നിങ്ങൾക്കുള്ളതാണ് ഈ വിജയം എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക. സന്തോഷത്തോടെ പോയി എഴുതുക. വളരെ കാം ആൻഡ് റിലാക്സ്ഡ് ആയിരിക്കുക. All the very best and have a great day.
Hello, U P S A exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും എന്റെയും എയിം സ്റ്റഡി സെന്റർ പാലക്കാടിൻ്റെയും വിജയാശംസകൾ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, നല്ല രീതിയിൽ പോയി എക്സാം എഴുതിയിട്ട് വരൂ കേട്ടോ. All the best.
U P exam എഴുതാൻ തയ്യാറെടുക്കുന്ന എല്ലാ അധ്യാപക വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും എന്റെയും എയിം സ്റ്റഡി സെന്ററിന്റെയും വിജയാശംസകൾ.
വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാൻ ആരംഭിക്കുക. എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എല്ലാ നന്മയും നേരുന്നു. All the best.
Hi, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം എന്ന് പറയണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ ഞാനത് പറയാനല്ല വന്നിരിക്കുന്നത്. നാളെ എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ് അല്ലേ? കാരണം എന്താണ്, നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കാനുള്ള ആദ്യത്തെ പടവ് കയറുകയാണ്. അപ്പോൾ ഒരു ടെൻഷനോ ഒരു എന്താ പറയുക ഒന്നിനെ കുറിച്ചുള്ള ആലോചനയോ ഇല്ലാതെ നല്ല രീതിക്ക് എന്ത് ചെയ്യുക, ടെൻഷൻ അടിക്കാതെ തെറ്റിക്കാതെ പോയി എക്സാം എഴുതിയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇത്രയും കാലം പഠിച്ചത് മൊത്തം നാളെ പ്രയോഗിക്കുകയാണ്. അപ്പോൾ നാളെ നല്ലൊരു പ്രാർത്ഥനയോടുകൂടി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഞാൻ പഠിച്ചതെല്ലാം എനിക്ക് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ കഴിയണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവരും നല്ല രീതിക്ക് എഴുതിയിട്ട് വരിക exam. All the very best for your exam. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഞങ്ങൾക്കും ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. Thank you, thank you so much.
Hi, നാളെ U P S C exam എഴുതാൻ പോകുന്ന എൻ്റെ എല്ലാ പ്രിയ അധ്യാപക വിദ്യാർത്ഥികൾക്കും എയിം സ്റ്റഡി സെന്റർ പാലക്കാടിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ.
ഹായ് എവ്രി വൺ, നമ്മൾ കാത്തിരുന്ന U P S C exam നാളെയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ, നെഗറ്റീവായ ചിന്തകളൊന്നും ഇല്ലാതെ പോസിറ്റീവായിട്ട് നാളത്തെ ഡേ നിങ്ങളുടെയാണ് എന്ന് വിചാരിച്ച് തന്നെ എക്സാം എഴുതുക കേട്ടോ. പിന്നെ സെക്കൻഡ് റീഡിങ്ങിനൊന്നും വലിയ ടൈം ഉണ്ടാവില്ല. ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്ന സമയത്ത് ചോദ്യങ്ങൾ മനസ്സിരുത്തി വായിക്കാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് മാർക്കാണ് എല്ലാ എക്സാമിൻ്റെയും വില്ലൻ. അതുകൊണ്ട് അറിയുന്ന ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറപ്പുള്ള ചോദ്യങ്ങൾ. എയിം സ്റ്റഡി സെന്റർ എക്സാമിന് തലേ നാൾ വരെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോയിൻമെന്റ് കയ്യിൽ കിട്ടുന്നത് വരെയും എയിംസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഓക്കെ, എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. പിന്നെ പേന, I D card, hall ticket ഇന്ന് തന്നെ എടുത്തു വെക്കുക കേട്ടോ. നാളത്തെ ഡേ നിങ്ങളുടെ ആവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ദിവസത്തിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരിക്കും, എനിക്ക് നന്നായിട്ട് അറിയാം. പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ടിരിക്കുന്നത്. ദീർഘകാലത്തെ പഠനത്തിന് ശേഷം നമ്മുടെ കയ്യിലെ ഒ എം ആർ ഷീറ്റും അതുപോലെ തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടുമ്പോൾ നമുക്കൊരു ആത്മനിർവൃതി ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവണം. മികച്ച രീതിയിൽ പരീക്ഷ എഴുതുക, ഒരു ടെൻഷനും ഒരു പേടിയും വേണ്ട. കാരണം നാളത്തെ വിജയം നിങ്ങൾക്കുള്ളതും വേണ്ടി മാത്രമാണ്. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥനയോടുകൂടി എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി മികച്ച രീതിയിൽ പരീക്ഷ എഴുതുക. നാളത്തെ നല്ല എളുപ്പമുള്ള ചോദ്യമാവാനായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കാം. എയിം സ്റ്റഡി സെന്റർ ഞങ്ങൾ അധ്യാപകരും എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വലിയൊരു ഓൾ the best തരികയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. എന്നും സ്നേഹം മാത്രം. ഓക്കെ.